ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സൊക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുകാലത്ത് സിനിമാ കൊട്ടക തിങ്ങിനിറഞ്ഞ തിരൂരിൽ ഇപ്പോൾ ഒരേ ഒരു തിയേറ്റർ മാത്രം. ഒരു കാലത്ത് സിനിമ കാണാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകളെത്തിയിരുന്ന malappuram ജില്ലയിലെ തിരൂരിൽ ഇന്ന് പക്ഷേ സിനിമ ഓടുന്നത് ഒരൊറ്റ സ്ക്രീൻ തിയേറ്ററിൽ മാത്രം. എത്ര ആശ്ചര്യകരമെന്നല്ലേ? 90കളിൽ സൂപ്പർ ഹിറ്റായിരുന്നു ഇവിടെയുള്ള തിയേറ്ററുകളിലേക്ക് സിനിമ ആളുകൾ കാണാൻ തിങ്ങിക്കൂടിയിരുന്നു. അന്നത്തെ കാലത്ത് ഇതെത്ര പരിഷ്കാരമായിരുന്നു എന്നത് ഒരുപക്ഷേ ഇന്നു നമുക്ക് ഉൾക്കൊള്ളാനായെന്ന് വരില്ല. പിന്നീട് പതിയെ മാറുന്ന കാലത്തോടൊപ്പം ഓടിയെത്താതെ ആ പ്രതാപകാലം മങ്ങി. എന്നാൽ ഇതൊരു താൽക്കാലിക പ്രതിസന്ധി മാത്രമാണ്. ഇനി വരും നാളുകളിൽ തിരൂരിൽ വീണ്ടുമുയരും പുതു തിരശ്ശീലകൾ. ജില്ലയിലെ ആദ്യത്തെ വലിയ എസി തിയേറ്ററായി 1983-ൽ തുറന്ന ഖയാം താൽക്കാലികമായി അടച്ചതോടെയായിരുന്നു തിരൂരിന്റെ സിനിമാ ചരിത്രം ആദ്യമായി ഒരു സ്ക്രീനിലേക്ക് മാത്രം ഒതുങ്ങുന്നത്. malappuram ജില്ലയിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ തിയേറ്ററായി ഖയാം 1983-ൽ തുറന്നു. ഇവിടുത്തെ ഉദ്ഘാടന ചിത്രം അമിതാഭ് ബച്ചൻ നായകനായ നമക് ഹലാൽ ആയിരുന്നു. ഒരു നൂറ്റാണ്ട് മുമ്പ് തൃക്കണ്ടിയൂരിലെ അമ്പലക്കുളങ്ങരയിലായിരുന്നു ആദ്യത്തെ സിനിമാ കൊട്ടക വന്നതെന്ന് സിനിമാ പ്രേമികൾ ഓർത്തെടുക്കുന്നു. ഓലകൊണ്ട് കെട്ടിമറച്ച ആ കൂടാരത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ നിറഞ്ഞുകളിച്ചു. പിന്നീടങ്ങോട്ട് സിനിമാ വ്യവസായം മലബാറിൽ പടർന്നു പന്തലിച്ചു. ഇതിന് പിന്നോടിയായി നഗരത്തിൽ ഒട്ടേറെ തിയേറ്ററുകൾ വന്നു. സെൻട്രൽ, ചിത്രസാഗർ, ഖയാം, വിശ്വാസ് അങ്ങനെ ഒട്ടേറെ വലിയ തിയേറ്ററുകളും ഏറെ ചെറു തിയേറ്ററുകളും പിറന്നു. ഉണ്യാലിൽ കവിത, വാക്കാട്ട് അനീഷ, മംഗലത്ത് സീനത്ത്, വൈലത്തൂരിൽ ദോസ്ത്, പുത്തനത്താണിയിൽ ജാസ്, ആലത്തിയൂരിൽ ഹാജത്ത്, തിരുനാവായയിൽ പ്ലാസ, കുറ്റിപ്പുറത്ത് മീന, മങ്ങാട്ടിരിയിൽ തുളുത്തി, താനൂരിൽ ശോഭ, പ്രിയ, ജ്യോതി. ജില്ലയിലെയും അയൽനാടുകളിലെയും സിനിമാ പ്രേമികൾ ഈ സ്ക്രീനുകൾക്ക് മുന്നിൽ തിക്കിത്തിരക്കി ഇടംപിടിച്ചു. വൈകുന്നേരങ്ങൾ സിനിമക്കായി അന്നത്തെ സിനിമാ കമ്പമേറിയ യുവാക്കൾ മാറ്റിവെച്ചിരുന്നു. എന്നാൽ ഈ സുവർണകാലം ഏറെ നിന്നില്ല. അക്കാലത്തുണ്ടായ സാമൂഹിക സാമ്പത്തിക പ്രതിസന്ധി തിയേറ്ററുകളെയെല്ലാം പൊടുന്നനെ പൂട്ടിത്തുടങ്ങി. നഗരത്തിൽ ആദ്യം പൂട്ടിയത് വിശ്വാസ് തിയേറ്ററാണ്. പിന്നെ ചിത്രസാഗറും സെൻട്രലും പൂട്ടി. ഇപ്പോൾ താൽക്കാലികമായല്ലെങ്കിലും ഖയാമും പൂട്ടി. ആദ്യം ഐശ്വര്യയും പിന്നീട് പേരുമാറ്റി അനുഗ്രഹവുമായ തിയേറ്ററിൽ മാത്രമാണ് ഇപ്പോൾ സിനിമ ഓടുന്നത്.
ഈ തിയേറ്റർ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തു നടത്തുകയാണ്. ഖയാമും ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ അറ്റകുറ്റപ്പണിക്കു ശേഷം പുതിയ സ്ക്രീനുമായി തുറക്കും. tirur നഗരത്തിലെ ഒരു മാളിലും താനൂരിലും രണ്ട് പുതിയ സ്ക്രീനുകൾ തയ്യാറാക്കുന്നുണ്ട്. സിനിമകൾ നിറഞ്ഞുകളിക്കുന്ന കാലത്ത് പുതിയ സ്ക്രീനുകൾ ഒരുങ്ങുന്നത് കാത്തിരിക്കുകയാണ് തിരൂരിലെ സിനിമാ പ്രേമികൾ. ഒരു കാലത്ത് ഏവരുമെത്തി സിനിമ കണ്ട നാട്ടിലുള്ളവർ ഇപ്പോൾ സിനിമ കാണാൻ മറ്റിടങ്ങൾ തേടുകയാണ്. തിരൂരിലെ പുതുതലമുറ ആധുനിക സ്ക്രീനുകളാണ് ഇഷ്ടപ്പെടുന്നത്. മികച്ച തിയേറ്റർ അനുഭവം തേടി കോട്ടക്കൽ അല്ലെങ്കിൽ വളാഞ്ചേരി പോലുള്ള സമീപ നഗരങ്ങളിലെ തിയേറ്ററുകളാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. തിരൂരിന്റെ സിനിമാ പ്രേമത്തിന്റെ ചരിത്രമായ ഖയാം മാറുന്ന കാലത്തോടൊപ്പം എത്തി നിൽക്കുകയാണ് പാടുപെട്ട്. എന്നിരുന്നാലും തിരൂരിന്റെ സമ്പന്നമായ ചലച്ചിത്ര ചരിത്രത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സാധ്യതയുള്ള പുതിയ സ്ക്രീനുകളും നവീകരിച്ച തിയേറ്ററുകളും തുറക്കാൻ ഒരുങ്ങുന്നത് സിനിമാ പ്രേമികൾക്കു പ്രതീക്ഷയാണ്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.